നമ്മൾ എത്തിയിരിക്കുന്നത് പൊങ്ങത്താണ്. pongam നൈപുണ്യ കോളേജിന്റെ ഇപ്പുറത്താണ് വന്നിരിക്കുന്നത്. ഈ ഉണ്ടാക്കണ എല്ലാ സാധനവും ഫൈബർ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതെത്രയാണ്?
ഇതിന് 7550.
3500?
7550.
7000 അല്ലേ? ഇതോ?
ഇത് 7500. ഇതിന്റെ ഇതൊക്കെ, ഇത് മാത്രം പ്ലാസ്റ്റിക്, ബാക്കിയൊക്കെ വുഡാണ്.
ഈ രൂപങ്ങളൊക്കെ എങ്ങനെ ചെറുത്?
ഏത്?
ആ മാതാവിന്റെ ഒക്കെ.
ഇതൊക്കെ 2500.
ഉം?
2500. Ivory gold colour. ഇതൊക്കെ ഫൈബറാണ്. ഇത് താഴെ വീണാ പൊട്ടൂല. എന്തേ? എന്തേ?
ഇതൊക്കെ എത്രയാടാ?
ഏതാ? ഇതിന് 1900. ഇതൊക്കെ ഇത് പോളിമാർബിളാണ് ഇതൊക്കെ. ഇതല്ല, ഇതൊക്കെ ഫൈബറാണ്.
ഇത് കുന്തിരിക്കല്ലേ?
കുന്തിരിക്ക.
എത്ര?
10 രൂപ അല്ലേ? കുന്തിരിക്കാം 10 അല്ലേ? 20 20.
ഇത് നമ്മളെ പള്ളിയിലൊക്കെ ഉണ്ടാക്കണ.
ഇത് മെഴുകുതിരി സ്റ്റാൻഡാണ്.
എത്ര?
ഇത് 2000 രൂപ. ഒക്കെ നമ്മൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത് പോളി മാർബിൾ എന്നൊക്കെ.
ആ.
ഈ ഫൈബറിൽ മാത്രം നമ്മളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ ഏത് രൂപവും ഇവിടെ നമ്മൾ പാർക്ക്, അൽത്താര എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും. പറയുന്നതനുസരിച്ച് നമ്മൾ എന്ത് രൂപവും നമ്മൾ ചെയ്ത് കൊടുക്കണം. ഏത് എത്ര അടിയായാലും വലുതായാലും ചെറുതായാലും എത്ര അടി നമ്മൾ ചെയ്ത് കൊടുക്കും. പുറത്ത് വയ്ക്കുന്ന ആന വലുതൊക്കെ 2 ലക്ഷം രൂപയുടെ വർക്കുകൾ അതൊക്കെ ഒരാനയ്ക്ക്. ചെറുതുണ്ട് 1 ലക്ഷത്തിൻ്റെ. 22-ൻ്റെ. ഇത് ലൈറ്റാണ്, ഇതൊക്കെ ഗ്ലാസ് ലൈറ്റ്. ഇത് കാശെടുക്കാം, എടുക്കാം. ഇത് ബുദ്ധൻ്റെ എടുക്കാം. ഇത് ഒരു ബുദ്ധൻ നമുക്ക് 13 അല്ലേ? ഇതിന് 13 റേറ്റ് വരും. ഒക്കെ ഫൈബറാട്ടോ, ഇതൊക്കെ ഫൈബർ. ഇതെല്ലാം നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഏത് സൈസ് വേണമെങ്കിലും. ഇതൊക്കെ പോളിമാർബിൾ. ഇതൊക്കെ നമ്മൾ പുറത്ത് കൊണ്ടിരുന്നതാണ്. ഇതൊക്കെ ഫൈബർ. ഇതൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കുന്നത്.
ഇതൊക്കെ ഇതും
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഫൈബർ.
ഈ ആനയൊക്കെയോ?
അതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്. ആനയുടെ തലയുണ്ട്, ആനയുണ്ട്, എല്ലാം ഉണ്ട് നമുക്കിവിടെ. നമ്മൾ
അതെത്ര? തല മാത്രമുള്ള ആനക്ക് എത്രയാ?
ഇത് 13,500.
13.
500. നമുക്ക് പാർക്കിലേക്ക് നമ്മൾ പാർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാർക്കിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മളിവിടെ എന്താ വേണ്ടത്, എങ്ങനെ വേണ്ടത്, എത്ര അടി എന്തോരം വേണം, ചെറുതാണോ വലുതാണോ ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ.
ഈ രണ്ടെണ്ണം ലൈറ്റ് ഉള്ള ടൈപ്പാണ്, മോളിലത്തെ രണ്ടെണ്ണം.
ആ.
അപ്പോൾ അതിൽ അത് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ്സുമ്മേ പ്രിൻ്റ് വരണതാണ്. അപ്പോൾ അതിൽ വരുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 23,000 ആണ്.
ഈ താഴെയുള്ളതിന്?
അത് ലൈറ്റ് ഇല്ലാത്ത ടൈപ്പാണ്.
ആ.
ഇതിലത്തെ മുകളിലത്തെ രണ്ടെണ്ണത്തിൽ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ആവശ്യമുള്ള പോയിന്റുകളിലേക്ക് മാത്രമേ ലൈറ്റിൻ്റെ ആവശ്യം കൊടുത്തിട്ടുള്ളൂ. മൊത്തത്തിൽ ലൈറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആ ഫോട്ടോയിൽ നോക്കി കഴിഞ്ഞാൽ തീയുടെ പന്തത്തിൻ്റെ അവിടെ അങ്ങനെ കറക്റ്റ് ആവശ്യമുള്ള പോയിന്റുകളിലേക്ക് മാത്രമേ ലൈറ്റ് കൊടുത്തിട്ടുള്ളൂ.
ആ.
അടിയത്തെ രണ്ടെണ്ണം ലൈറ്റ് ഇല്ലാത്ത ടൈപ്പാണ്.
ആ.
ഇത് അക്രലിക്കിൽ വരുന്ന ഫ്രെയിമാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ ഫിനിഷിങ്ങും ക്വാളിറ്റിയും ഉണ്ടാവും. പിന്നെ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 23,000. അത് ലൈറ്റുള്ള ടൈപ്പ് തന്നെ. ഇതും നേരത്തെ കണ്ട പോലെ തന്നെ ആവശ്യമുള്ള പൊസിഷൻസിൽ മാത്രം ലൈറ്റിങ് കൊടുത്തിട്ടുള്ളൂ.
ഇതൊക്കെ എത്ര ഈ രൂപം കൈ കൂപ്പണത്?
ഇത് നമ്മൾ വെറുതെ ഷോക്കി ഉപയോഗിക്കണ സ്റ്റാച്ചുകളാണ്. അപ്പോൾ അതിനൊക്കെ ഒരു 5,500 ആ ഒരു പ്രൈസ് റേഞ്ചാണ് വരുന്നത്.
വാങ്ങാൻ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.